Ajrak ready ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എത്തിയോ?
ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത ടൈമിലായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കയ്യോടെ ഈ ഒരു വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അജ്രാക്കിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കായിട്ട് ഒരുപാട് നല്ല പ്രിൻറ്റിൽ നല്ല കളേഴ്സും ക്വാണ്ടിറ്റിയിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ അജ്രാക്കിൻ്റെ ഫ്രോക്ക് നീഡിൻ്റെ കളക്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള അജ്രാക്കിൽ രണ്ട് പ്രിൻറ്റിലെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം നമുക്കത് ക്വാണ്ടിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് രണ്ട് പ്രിൻറ്റ് മാത്രം നമ്മൾ കാണിക്കുന്നത്. നല്ല പ്രിൻ്റാണ്, വെറൈറ്റി ആയിട്ട് പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന എല്ലാ പ്രാവശ്യവും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒന്നും നമ്മൾ റീസ്റ്റോക്ക് വരുന്നില്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ രണ്ടും നല്ല അട്രാക്റ്റീവ് പ്രിൻറ്റുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് പോലത്തെ പ്രിൻറ്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. 290 ആണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. മൂന്നെണ്ണം നമ്മളിൽ നിന്ന് മിനിമം പർച്ചേസ് ചെയ്യണം. എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നെണ്ണം എടുക്കും, മൂന്നോ അതിൽ കൂടുതൽ എടുക്കുമ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ free shipping ആണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. XXL ലേബലാണ്, XL XXL ആയിരിക്കും യൂസ് ചെയ്യുക. ഒരു 55-56ഓളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിട്ടാണ്, ഡിമാൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, റിബ് സ്ലീവാണ്, ടോയ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. XL XXL ആയിരിക്കും യൂസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നാല് കളേഴ്സ് വരുന്നുണ്ടോ? ഇല്ല അല്ല, മൂന്നല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. അങ്ങനെ മൂന്ന് കളേഴ്സിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നല്ല പ്രിന്റാണ് അല്ലേ? ചെറിയ ചെറിയ.
അതെ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കുഞ്ഞു ഫ്ലവേഴ്സ് പോലത്തെ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് ഫസ്റ്റ് വന്നിട്ടുള്ള പ്രിൻറ്റ്. കളറ് ഇതുപോലെ തന്നെ ഡോറീസും അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. 55-56ഓളം ലെങ്ത് വരുന്നുണ്ട്. റിബ് സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ റെഡ് ഷെയ്ഡ്. കുറേ പേര് ചോദിക്കുന്നുണ്ട് അജ്രാക്കിൻ്റെ ഈ കളേഴ്സ് തന്നെ. അജ്രാക്കിൽ ഡിമാൻഡിങ് ആയിട്ടുള്ളത് ഈ ഒരു മൂന്ന് കളേഴ്സ് തന്നെയാണ് കേട്ടോ. നമുക്ക് വേറെ കളേഴ്സിലൊന്നും വരുന്നില്ല. അജ്രാക്ക് എന്നും എന്താ പറയുക, എൻക്വയറി ഉള്ളൊരു പാറ്റേൺ ആണ് അജ്രാക്കിൻ്റെ കളക്ഷൻസ്. ഈ ഒരു റെഡ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡ്. മെറൂൺ അല്ലെങ്കിൽ കോഫി ഷെയ്ഡ് മാറി മാറി വരും. കണ്ടില്ലേ? ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ രണ്ട് പ്രിൻറ്റിലായിട്ടാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ അത്യാവശ്യം ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ എന്താണ് എപ്പോഴത്തെയും പോലെ ഡിമാൻഡിങ് ആണ്, അതുകൊണ്ട് വേഗം തന്നെ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടൻ തന്നെ അപ്ഡേഷൻസ് കറക്റ്റായി ഫോളോ ചെയ്ത് വേഗം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക, എങ്ങനത്തെ പ്രൊഡക്റ്റാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ പറ്റി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് വെച്ചോളൂ, ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപാട് നല്ല വീഡിയോസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത്. Take care, bye.